അപ്പോൾ നമ്മൾ നിസാൻ മാഗ്നറ്റിലേക്ക് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അണ്ടർ സീറ്റ് സബ് ഊഫർ, അതുപോലെ തന്നെ ലാൻകാസ്റ്ററിൻ്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, പിന്നെ നമ്മൾ ഇൻഫിനിറ്റിയുടെ 4 ഡോർ സ്പീക്കർ സിസ്റ്റം, പിന്നെ ഒരു flip key central locking system കാര്യങ്ങളെല്ലാം നമ്മൾ ഈ നിസാൻ മാഗ്നറ്റിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു നിസാൻ Magnite ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ആക്സസറീസുകൾ അതിലേക്ക് ചെയ്യാം, എങ്ങനെയെല്ലാം മോഡിഫൈ ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകളും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒരു നിസാൻ Magnite എടുത്തു കഴിഞ്ഞാൽ നോർമൽ കീ ആണ് അതിനുണ്ടാവുക. അപ്പോൾ നമ്മളിത് അതിനൊന്ന് ഫ്ലിപ്പ് കീ, ഇതായത് ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫ്ലിപ്പ് കീ നമ്മളിതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു നിസാൻ്റെ ലോഗോ കാര്യങ്ങളെല്ലാം കൊടുത്ത് അതിനൊരു ജെനുവിൻ ഒരു ഇത് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലിപ്പ് കീ ആണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് നമുക്കിതിൻ്റെ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം ചെയ്യും. ഇനി നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ആൻഡ്രോയിഡ് സിസ്റ്റം, അതുപോലെ തന്നെ ഇൻഫിനിറ്റിയുടെ 4 ഡോർ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് മെയിനായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ സീറ്റ് സബ് ഊഫറാണ്. വെക്സ്ട്രോൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മൾ ഒരുപാട് നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അണ്ടർ സീറ്റ് സബ് ഊഫറാണ്. ഏത് കസ്റ്റമറും ഒരുപോലെ സാറ്റിസ്ഫൈഡ് ആയി പോകുന്ന രീതിയിലുള്ള ഒരു വെക്സ്ട്രോണിൻ്റെ സബ് ഊഫർ നമ്മളിതിൽ സീറ്റിൻ്റെ അടിയിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാളേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയാണ്. അതിൻ്റെ ഒരു പെർഫോമൻസും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടം തന്നെ പറയാം. നല്ല ക്വാളിറ്റി ഉള്ളത് 1 ഇയർ വാറണ്ടിയോട് കൂടി നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന വെക്സ്ട്രോണിൻ്റെ സബ് ഊഫർ നല്ലൊരു ഹെവി പെർഫോമൻസ് എന്ന് തന്നെ പറയാം. കൂടാതെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റം കമ്പനി വരുമ്പോൾ അതിൽ പാനലെല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാനലായിരിക്കും. അപ്പോൾ ആ പാനലെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, 9 ഇഞ്ചിൻ്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫ്രണ്ടിലേക്ക് 2 കമ്പോണൻറ്റ് സ്പീക്കേഴ്സ് ഇൻഫിനിറ്റിയുടെ, ബാക്കിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് കൊയാക്സിൽ സ്പീക്കേഴ്സ്, അതും ഇൻഫിനിറ്റിയുടെ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഡോറിലേക്കും ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം, പിന്നെ നമ്മൾ ലാൻകാസ്റ്ററിൻ്റെ ഒരു 9 inch infotainment system, Apple CarPlay, Android Auto ഉണ്ട്, 1 ഇയർ വാറണ്ടി ഉണ്ട്. അതുകൂടാതെ നമ്മൾ ബാക്കിലേക്ക് ഒരു AHD camera, പിന്നെ നമ്മൾ 2 മിററിൽ സബ് മിറർ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് റിമോട്ട് കീ ഫ്ലിപ്പ് കീ ആക്കിയിട്ടുണ്ട്, അണ്ടർ സീറ്റ് സബ് ഊഫർ fit ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നൊരു നിസാൻ മാഗ്നറ്റിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഒരു നിസാൻ Magnite എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ആക്സസറീസുകൾ ചെയ്യാം, എങ്ങനെ അതിനെ മോഡിഫൈ ചെയ്തെടുക്കാമെന്ന് ഒരുപാട് പേര് ആലോചിച്ചിരിക്കുന്നുണ്ടാവും. എവിടെ ഇതിന് കൊടുക്കാം, വാറണ്ടി പോകാതെ ഇത് ചെയ്യാൻ പറ്റുമോ, നമ്മൾ പുറത്ത് ആക്സസറീസുകൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വാറണ്ടി പോകുമോ എന്ന് ഒരുപാട് പേർക്ക് പേടിയുണ്ടാവും. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത് ചാലക്കുടിയിൽ നിന്നാണ്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് കഴിയുന്നവരെ നമ്മുടെ അടുത്ത് ഇദ്ദേഹം നിന്ന് ഈ വർക്കുകളെല്ലാം കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ വർക്കുകളെല്ലാം ആൾക്ക് ഇഷ്ടപ്പെട്ടു.
ചെയ്തതെല്ലാം ഓക്കെയാണ്, ആൾ ഹാപ്പിയാണെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് അറിയണം, അതിൻ്റെ വില വിവരങ്ങൾ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. 7306293594. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അയക്കുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മൾ തരുന്നതായിരിക്കും. ഒരുപാട് പേര് നമ്മളെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമുക്ക് കമൻ്റായിട്ട് ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം ചോദിക്കാറുണ്ട്. നമുക്ക് എല്ലാവരോടും ഈ സോഷ്യൽ മീഡിയയിൽ ഓപ്പണായിട്ട് ഇതിൻ്റെ മറുപടികളും അതുപോലെ തന്നെ വില വിവരങ്ങളും പറയാൻ ബുദ്ധിമുട്ട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. വാട്സപ്പ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് ഇനി ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് ബമ്പർമയാണ് നമ്മൾ ഇതിൻ്റെ ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോറിൽ ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡോറിൽ സ്പീക്കർ ഫിറ്റ് ചെയ്തതും അതുപോലെ തന്നെ സ്പേസർ ഫിറ്റ് ചെയ്തിരിക്കുന്നതും എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. നമ്മുടെ അതേ സ്റ്റീരിയോ ദേ ഇതാണ് നമ്മുടെ വർക്കിംഗ് ആയിരിക്കുന്നത്. ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മുടെ സ്റ്റീരിയോ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ക്യാമറയുടെ ഒരു ഫംഗ്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതുപോലെയാണ് നമുക്കിതിൻ്റെ ക്യാമറ, HD ക്യാമറയാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ദേ ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങൾക്കിത് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ അണ്ടർ സീറ്റ് സബ് ഊഫർ, അതുപോലെ തന്നെ ഫ്ലിപ്പ് കീ, പിന്നെ നമ്മുടെ ഫോർ ഡോറിലേക്ക് വരുന്ന സ്പീക്കർ സിസ്റ്റം. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് നിസാൻ മാഗ്നറ്റിൻ്റെ ഒറിജിനൽ ഷേപ്പിൽ വരുന്ന അതിൻ്റെ വീൽ ക്യാപ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു സബ് മിററാണ് നമ്മൾ ഇതിന് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിതിൻ്റെ സൗണ്ട് സിസ്റ്റം, അതുപോലെ തന്നെ വീഡിയോ സിസ്റ്റം, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ, പിന്നെ നമ്മുടെ സ്പീക്കറുകൾ, സബ് ഊഫറുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനവും മോഡിഫിക്കേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.